കസവ് മുണ്ടും വേഷവും ധരിച്ച് തികഞ്ഞ ഭക്തനായി ഗുരുവായൂർ കണ്ണനെ കണ്ട് കൈതൊഴുത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കസവ് മുണ്ടും വേഷ്ടിയും ധരിച്ച് തലയെടുപ്പോടെയാണ് അദ്ദേഹം ക്ഷേത്രത്തിലെത്തിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രിയെ ദേവസ്വം ഭാരവാഹികൾ ചേർന്നാണ് സ്വീകരിച്ചത്. പ്രധാനമന്ത്രിക്കായി ക്ഷേത്രത്തിൽ പ്രത്യേക പ്രാർത്ഥനകളും പൂജകളുമാണ് നടന്നത്. ഇരുപത് മിനിറ്റാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിൽ ചെലവഴിച്ചത്. ഈ സമയങ്ങളിൽ താമരപ്പൂവ് കൊണ്ടുള്ള തുലാഭാരമടക്കമുള്ള വഴിപാടുകൾ അദ്ദേഹം നടത്തി. ക്ഷേത്രത്തിലെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് അദ്ദേഹം സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെയും ശ്രേയസിൻ്റെയും വിവാഹത്തിന് പങ്കെടുത്തത്. പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി ക്ഷേത്രത്തിലെ മറ്റ് കല്യാണങ്ങളൊക്കെ മാറ്റിവെക്കുന്നു എന്ന വിമർശനങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അത്തരം വിമർശനങ്ങളൊക്കെ ആസ്ഥാനത്താക്കുന്ന സ്ഥിതിയായിരുന്നു ഗുരുവായൂരിൽ കണ്ടത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിവാഹത്തിനായി എത്തിയ മറ്റ് നവദമ്പതികൾക്കും പ്രധാനമന്ത്രി ആശംസകൾ അറിയിച്ചു. എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഹെലികോപ്റ്ററിൽ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ ഇറങ്ങിയ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ കോളേജ് ഗ്രൗണ്ടിൽ വൻ ജനക്കൂട്ടമാണ് കാത്തുനിന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ അനുബന്ധിച്ച് കനത്ത സുരക്ഷയിലായിരുന്നു ക്ഷേത്രനഗരി. സിനിമാ രംഗത്ത് നിന്ന് മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ പ്രമുഖർ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുത്തു. കൂടാതെ ജയറാം, ഖുഷ്ബു, ദിലീപ് തുടങ്ങിയവരും ദമ്പതികളെ അനുഗ്രഹിക്കാനായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തി. അതേസമയം മകളുടെ വിവാഹ ചടങ്ങിന് പ്രധാനമന്ത്രി ഗുരുവായൂരിൽ ഇന്ന് എത്തിയപ്പോൾ സ്വർണ്ണ തളിക നൽകിയാണ് പ്രധാനമന്ത്രിയെ സുരേഷ് ഗോപി വരവേറ്റത്. എന്നാൽ ക്ഷേത്ര ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രിക്ക് ഗുരുവായൂർ ദേവസ്വം സമ്മാനിച്ചത് ഗുരുവായൂരപ്പൻ്റെ ചാരുതയാർന്ന ദാരുശില്പവും കൃഷ്ണനും രാധയും ഗോപികയും ഒരുമിച്ച ചുമർ ചിത്രവുമാണ്. മികവാർന്ന ഈ കലാസൃഷ്ടി ചെയർമാനും ദേവസ്വം ഭരണസമിതി അംഗങ്ങളും അഡ്മിനിസ്ട്രേറ്ററും ചേർന്നാണ് ദേവസ്വത്തിൻ്റെ ഉപഹാരമായി പ്രധാനമന്ത്രിക്ക് നൽകിയത്. നാലര ദിവസം കൊണ്ട് ശില്പി എളവള്ളി നന്ദനാണ് പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ച ഈ ശില്പം നിർമ്മിച്ചത്. പത്തൊമ്പത് ഇഞ്ച് ഉയരമുണ്ട് പ്രധാനമന്ത്രിക്ക് നൽകിയ ഈ ശില്പത്തിന്. തേക്കുമരത്തിൽ തീർത്ത ചതുർബാഹുവായ ഗുരുവായൂരപ്പൻ്റെ ദാരു ശില്പമാണ് പ്രധാനമന്ത്രിക്ക് നൽകിയത്. മുൻ പ്രധാനമന്ത്രിമാരായ രാജീവ് ഗാന്ധി, നരസിംഹറാവു എന്നിവർ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനെത്തിയപ്പോൾ ദേവസ്വം സമ്മാനിച്ച ശില്പം നിർമ്മിച്ചതും ശില്പി എളവള്ളി നന്ദനായിരുന്നു. തൃശ്ശൂരിൽ മഹിളാ മോർച്ച സംഘടിപ്പിച്ച സ്ത്രീ ശക്തി മോഡിക്കൊപ്പം എന്ന പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു പ്രധാനമന്ത്രി ഇതിനു മുമ്പ് KERALA ത്തിലെത്തിയത്. അതിനുശേഷം ഇപ്പോൾ ഗുരുവായൂരിലാണ് പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയിരിക്കുന്നത്. ഏറെ കൗതുകത്തോടെയാണ് പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ സന്ദർശനത്തെ പലരും കാണുന്നത്. കൂടാതെ സുരേഷ് ഗോപിക്കുള്ള പിന്തുണ അർപ്പിക്കൽ കൂടിയായി പലരും പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തെ വിലയിരുത്തുന്നു. രണ്ട് ദിവസത്തെ KERALA സന്ദർശനത്തിനായി പ്രധാനമന്ത്രി ഇന്നലെയാണ് കൊച്ചിയിലെത്തിയത്. വൈകിട്ട് ആറ് അമ്പതിന് കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്ന് സ്വീകരിക്കുകയായിരുന്നു.
തുടർന്ന് ഹെലികോപ്റ്ററിൽ കൊച്ചി നാവികസേനാ വിമാനത്താവളത്തിലെത്തിയ ശേഷം റോഡ് മാർഗം എം ജി റോഡ് വഴി കെ പി സി സി ജംഗ്ഷനിലെത്തുകയും അവിടെ നിന്ന് hospital road, park avenue road വഴി ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസ് വരെ തുറന്ന വാഹനത്തിൽ പ്രധാനമന്ത്രി റോഡ് ഷോയും നടത്തിയിരുന്നു. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് ശേഷം തൃപ്രയാറിലേക്കാണ് പ്രധാനമന്ത്രി മടങ്ങിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.